ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, അതിൻ്റെ അകത്ത് ഞാനൊരു ചെറിയൊരു സ്റ്റിക്കിന്റെ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പേര് ഞാൻ ആ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത് പോലെ Itiching ഹാൻഡ് അഥവാ Itiching സ്റ്റിക്ക്, അതുപോലെ സ്ക്രാച്ചിങ് ഹാൻഡ്, സ്ക്രാച്ചിങ് സ്റ്റിക്ക് എന്നൊക്കെയാണ് നമ്മളിതിനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ സാധനത്തിനെ നമ്മുടെ നാട്ടിൽ പൊതുവേ പറയുന്നത് ചൊറിയാനുള്ള സാധനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു വസ്തുവാണ്. അതായത് ഒരുപാട് പേരും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ തന്നെ ഒരുപാട് പേരും പേരറിയാതെ വാങ്ങി ഉപയോഗിക്കും. അതായത് ഇതിന്റെ നമുക്ക് താഴേക്കുള്ള ഭാഗത്ത് ഒരു ചെറിയ കമ്പിയോ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്ലാസ്റ്റിക്കോ വന്നിട്ട് ഒരു കൈയുടെ ഷേപ്പിൽ, അതായത് നമ്മുടെ കൈ അതേപോലെ തന്നെ ഇരിക്കുന്നത് പോലുള്ള ഒരു ഷേപ്പിലോ അല്ലെങ്കിൽ ചെറിയ പല്ലുകൾ പോലെ ഇങ്ങനെ അഞ്ച് ചെറിയ നീളത്തിലുള്ള പ്ലാസ്റ്റിക് ഇങ്ങനെ നീണ്ടിരിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഫ്രീ മാർക്കറ്റുകളിൽ പോയാൽ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കും, റോഡ് സൈഡിലെ വഴിയോര കച്ചവടക്കാരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് എത്തിയ ഒരു പേഷ്യന്റ്, ഡെർമറ്റൈറ്റിസുമായിട്ട് വന്ന ഒരു പേഷ്യന്റ്, അവരുടെ അടുത്ത് ഞാൻ ഹിസ്റ്ററിയൊക്കെ ചോദിക്കും, ഇവരുടെ മുതുകത്ത് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ മുറിഞ്ഞിട്ട് വരകൾ പോലെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ പറഞ്ഞ ആൾ, അതായത് ഒരു സ്ത്രീയാണ്, അത്യാവശ്യം പ്രായമുള്ള ഒരു അമ്മയാണ് വന്നത്. അപ്പോൾ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഞാൻ ഇത് വെച്ച് ഉപയോഗിക്കുന്നുണ്ട് ഡോക്ടറെ, എനിക്കങ്ങ് കൈ പുറകിലോട്ട് എത്തുന്നില്ല. അപ്പൊ പുറകിലോട്ട് എത്താത്തത് കൊണ്ട് ഞാൻ ഈ സാധനം വെച്ചിട്ടാണ് ഇങ്ങനെ മുതുകിൽ ചൊറിയുന്നത്. കാര്യം അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കൈ പുറകു വരെ എത്താനും പറ്റില്ല, പിന്നെ തോള് വേദനയുണ്ട്, അപ്പൊ പിന്നെ ഞാൻ ഇതാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം നമ്മുടെ നാട്ടില് Kadakkal തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ സാധനം ഇങ്ങനെ വഴിയരികിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആള് ഇരിക്കുന്നതിന്റെ തൊട്ട് മുകളിലായിട്ട് ഇതൊരെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പൊ അത് സാമ്പിളാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് ഈ സാധനം കണ്ടത് കൊണ്ട് ഞാൻ അവിടെ നിന്നത് ജസ്റ്റ് 2 മിനിറ്റ് നോക്കിയപ്പം ഒരാൾ വന്നു ഈ സാധനത്തിന്റെ വിലയൊക്കെ ചോദിച്ചിട്ട് ഇതെടുത്തിട്ട് കയ്യിൽ ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞതിന് ശേഷം ഇയാളത് അവിടെ വെച്ചതിന് ശേഷം ഇയാളത് മേടിച്ചില്ല. മേടിക്കാതെ ഇയാളങ്ങ് നടന്നുപോയി. കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ആള് അടുത്ത് നിൽപ്പുണ്ട്. അപ്പൊ അവര് വന്നിട്ട് ഈ സാധനം ഒന്ന് ചൊറിഞ്ഞു നോക്കി. ചൊറിഞ്ഞു നോക്കിയതിന് ശേഷം ഇത് അവിടെ തന്നെ വെച്ചു. വെച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നൊരു പുതിയ ഒരു സ്റ്റിക്ക് മേടിച്ചിട്ട് അവരങ്ങ് പോയി. അതുപോലെ തന്നെ ഈ സാധനം വീണ്ടും അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സാമ്പിൾ വെച്ചിരിക്കുന്ന സാധനം ഈ ചൊറിയുന്ന ആൾക്ക് എന്തൊക്കെ രോഗം ഉണ്ടെന്ന് നമുക്കറിയാമോ? അപ്പൊ ഈ സാമ്പിൾ എടുത്ത് വെച്ച് ചൊറിയുന്ന ആൾക്കാർ പോലും നമ്മുടെ നാട്ടിലുണ്ട്. അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നില്ല. ഒരു പക്ഷേ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ വിമർശനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ അറിയാതെ ചെയ്യുന്നൊരു തെറ്റ് ഞാൻ അവിടെ നിന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ആദ്യത്തെ ആൾക്ക് എന്ത് രോഗമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇന്നത്തെ സമൂഹത്തിൽ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിതിൽ മനസ്സിലാക്കാനുള്ള, നമുക്കിപ്പോ എക്സിമ, ഡെർമറ്റൈറ്റിസ്, സോറിയാസിസ്, ആക്നെ, അതായത് ശരീരത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ കുരുപ്പുകൾ പോലെ, അതായത് മുഖക്കുരു പോലെ വരുന്നത്, ബ്ലിസ്റ്റേഴ്സ് ഫോം ചെയ്യാം, സെല്ലുലൈറ്റിസ് ഫോം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വട്ടച്ചൊറി അഥവാ റിംഗ് വേം ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിക്കകത്ത് ഉണ്ടാവാം. അപ്പൊ ഇത്തരത്തിൽ പല രോഗങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ആ രോഗത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്? ചിലപ്പോൾ സ്കെയിൽസ് പോലെ ഇളകി പോകും. അതുപോലെ തന്നെ ചിലപ്പോൾ ചുവന്ന കുരുക്കൾ പോലെയോ റാഷസ് പോലെയോ ചൂട് കുരുക്കൾ പോലെയോ ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് വരാം. അങ്ങനെ വന്നതിന് ശേഷം ചിലർക്ക് സ്കിന്ന് തന്നെ ഇളകി പോവും, ചിലർക്ക് അവിടെ പഴുത്തിട്ടുള്ള ചെറിയ കുരുക്കൾ പോലെ ആയിരിക്കും അവിടെ നിൽക്കുന്നത്, ചിലർക്ക് അവിടെ വെടിച്ചിട്ടായിരിക്കും, ചിലരുടെ അവിടെ അതായത് വിണ്ട് കീറിയിരിക്കുന്ന പോലെ നമ്മൾ കാണില്ലേ കാൽപാദത്തിൽ വരുന്നത്, അപ്പൊ അതുപോലെ ആയിരിക്കും ഉണ്ടാവുന്നത്. ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോഡിക്കകത്ത് ഡ്രൈ ആയിട്ട് സ്കിന്ന് വരും. അതുപോലെ തന്നെ കാക്കപ്പുള്ളിയോ മറുകുകൾ പോലെയോ ഒക്കെ അവരുടെ ബോഡിയിൽ വരും. അതിനുശേഷം ഇതിന്റെ സൈസ് ഇങ്ങനെ കൂടി വരുന്നതായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെയുള്ള പല രീതിയിലായിരിക്കും ഈ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ. അതായത് ഓരോരുത്തരുടെയും കാര്യവും ഓരോ തരത്തിലുള്ള സ്കിൻ ഡിസീസുകളുമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ നമുക്ക് അമിതമായിട്ട് വിയർക്കുന്നത് കൊണ്ടാവാം, UV light അതായത് സൺലൈറ്റ് കൂടുതൽ എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടാവാം ഈ പറയുന്ന പ്രോബ്ലം ഉണ്ടാവുന്നത്, പൊടിപടലങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നത് കൊണ്ടായിരിക്കാം, അമിതമായിട്ട് വിയർക്കുന്നത് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിന്റെയോ കോസ്മെറ്റിക്കിന്റെയോ എന്തിന്റെങ്കിലും അലർജി മൂലം നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഇങ്ങനെ ഉണ്ടാവും. നമ്മുടെ സ്കിന്ന് ഹൈപ്പർ സെൻസിറ്റീവ് ആയതുകൊണ്ട് ഈ രീതിയിൽ നമുക്കുണ്ടാവും. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നവരും എല്ലാവരുടെയും ഏക സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ഹാൻഡ് സ്റ്റിക്ക് ആണ്. അതായത് Itiching സ്റ്റിക്ക് അല്ലെങ്കിൽ Itiching ഹാൻഡ് വാങ്ങിയിട്ട് അവരത് വെച്ച് ശരീരം അങ്ങ് ചൊറിയലാണ്. അതായത് ഒരിക്കലും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്കറിയാം നമുക്ക് പിന്നീട് എപ്പോൾ ചൊറിച്ചിൽ വന്നാൽ ഈ സാധനം എടുക്കാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ മൈൻഡിലേക്ക് വരും. അതായത് നമ്മൾ ഈ ചെവിക്ക് അകത്തേക്ക് നമ്മൾ ഇയർബഡ്സ് ഇട്ടില്ല, അപ്പൊ ഇയർബഡ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു സുഖം കിട്ടും എന്ന് പറയുന്നത് പോലെ, സത്യത്തിൽ അത് ചൊറിച്ചിലുമാണ് എന്നാലും സുഖമാണെന്ന് പറയുന്ന പോലെ ഈ നമ്മുടെ Itiching ഹാൻഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകം ഒരു ആനന്ദം കിട്ടുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ അത് ഇഞ്ചുറീസ്, അതായത് ചെറിയ ചൊറിച്ചിലുള്ള ഭാഗത്ത് മുറിവുകൾ ഉണ്ടാവാനുള്ള കാര്യം ഇതിന്റെ അറ്റം ഷാർപ്പായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ അറ്റം ഷാർപ്പായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ മുറിവുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, പിന്നീട് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആദ്യം നമ്മൾ മുതുകിന്റെ ഒരു ഭാഗം ഇത് വെച്ച് ചൊറിയും, അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴ്ഭാഗം ഒന്നുകൂടി ചൊറിയും. അപ്പോൾ ഈ പറഞ്ഞ ഇൻഫെക്ഷൻ താഴേക്ക് സ്പ്രെഡ് ആവാനുള്ളൊരു സാധ്യത കൂടുതലാണ്. നമ്മളിത് ദിവസവും വാഷ് ചെയ്തിട്ടല്ലല്ലോ ചെയ്യുന്നത്. വീട്ടിൽ ഒരു Itiching ഹാൻഡ് ഉണ്ടെങ്കിൽ വീട്ടിലുള്ള 3 പേരോ 4 പേരോ ഉണ്ടെങ്കിൽ കാണുമ്പോഴൊക്കെ ഇതെടുത്തൊന്ന് ചൊറിഞ്ഞു നോക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ മാക്സിമം വാങ്ങി ഉപയോഗിക്കാതിരിക്കുക എന്നൊരു കാര്യമാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വളരെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഇത് ബോഡിക്കകത്ത് റിയാക്ഷൻസ് ഉണ്ടാക്കും. അതായത് നമുക്ക് ഹാംഫുൾ അല്ലാത്ത രീതിയിലുള്ള ഫൈബർ ഐറ്റംസ് മേടിക്കാൻ കിട്ടും. 100 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സാധനത്തിന്റെ അകത്ത് അവരൊരിക്കലും ഒരു ക്ലിനിക്കൽ ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടായിരിക്കില്ല ഇത് നമ്മുടെ ഉപയോഗത്തിനായിട്ട് തരുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇത് വാങ്ങി ഉപയോഗിക്കരുത് എന്നൊരു കാര്യമാണ് പറയാനുള്ളത്. അവരുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യും അങ്ങനെയുള്ളൊരു കാര്യമില്ല. നമ്മളെപ്പോഴും ഇതൊരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റർ ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഞാൻ സംസാരിച്ചത്. കാരണം അങ്ങനെയുള്ള സാധനം ഉപയോഗിക്കുമ്പോൾ ഒരെണ്ണം വാങ്ങി വീട്ടിലെ 4 പേര് ഉപയോഗിക്കുമ്പോൾ 4 പേർക്ക് ഇൻഫെക്ഷൻ വരും. അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് ഡിസീസിൽ ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റ് ചെയ്യാതെ ചൊറിച്ച് ജസ്റ്റ് ഒന്ന് കുറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ പിന്നീട് നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കാൻ പോലും പറ്റാത്ത രീതിയിലോട്ട് പോകും. കാരണം മുറിവിരിക്കുമ്പോൾ നമുക്കവിടെ ചൊറിച്ചിലുള്ള മരുന്ന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ആദ്യം മുറിവ് ഉണക്കണ്ടേ. അപ്പോൾ അങ്ങനെ സ്കിന്ന് ഇളകി പോകുന്ന രീതിയിലോട്ട് വന്നിട്ട് പിന്നീട് ആ ഒരു ലോക്കൽ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് അന്ന് വന്ന അമ്മയുടെ മുതുകത്ത് ഞാൻ നോക്കുമ്പോൾ ചെറിയ കുരുപ്പ് പോലെ വന്നിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അവരുടെ മുതുക് കംപ്ലീറ്റ് ആയിട്ട് ഇത് ചൊറിഞ്ഞിട്ട് കുറെ ഭാഗത്ത് തൊലി പോയിട്ടുണ്ട്. ഇങ്ങനെ പുറത്തോട്ട് പുറത്തോട്ട് വരുന്തോറും ചുവന്ന് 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 കിടക്കുകയാണ്. സ്കിന്നിൽ ഇങ്ങനെ ചെറിയ ചെറിയ വരകൾ പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ സാധനം വാങ്ങി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ ഈ പറയുന്ന അസുഖങ്ങൾ ഏതാണെന്ന് ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലാണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ രോഗം മാറുകയില്ല, മറ്റു രോഗങ്ങൾ വന്ന് നമ്മുടെ ശരീരത്തിന് വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കുക. സംശയത്തിന്റെ ഒരാവശ്യമില്ല, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് കംപ്ലീറ്റ് ആയിട്ട് തരാനുള്ള ഉപദേശം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റും ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.